E Kerala online ചാനലിലേക്ക് സ്വാഗതം. സംസ്ഥാനത്ത് ഓണം പ്രമാണിച്ച് ക്ഷേമ പെൻഷൻ വിതരണം ചെയ്തപ്പോൾ രണ്ട് ഗഡുക്കൾ കൂടി ചേർത്ത് 3200 രൂപയാണ് ലഭിച്ചത്. എന്നാൽ ഓണം കഴിഞ്ഞാൽ വലിയ തരത്തിലുള്ള മാറ്റങ്ങൾ നടപ്പിലാക്കാൻ പോവുകയാണ് എന്ന അറിയിപ്പുകളാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. അതേക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങളാണ് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും മറക്കാതിരിക്കുക. സംസ്ഥാനത്തെ പെൻഷൻ വാങ്ങുന്നവർക്കായി ഓണത്തിനു ശേഷം ഏറെ വലിയ മാറ്റങ്ങൾ വരാൻ പോവുകയാണ്. ഇത് ഓരോരുത്തർക്കും ആശ്വാസം തരുന്ന വാർത്ത തന്നെയായിരിക്കും. അധികം വൈകാതെ തന്നെ തദ്ദേശ തിരഞ്ഞെടുപ്പ് വരെയാണ്. അതിനാൽ തന്നെ ജനങ്ങൾക്കായി ഒട്ടനവധി ആനുകൂല്യങ്ങൾ വിതരണം ചെയ്യാൻ സർക്കാർ തീരുമാനിച്ചിരിക്കുകയാണ്. ഈ സാഹചര്യത്തിൽ 63 ലക്ഷത്തോളം ആളുകൾക്ക് ലഭിക്കുന്ന ക്ഷേമ പെൻഷൻ വർധനവ് വരെ നടത്തുന്നതിനുള്ള സാധ്യതയുണ്ടെന്നുള്ള അറിയിപ്പുകളും പുറത്തു വരുന്നുണ്ട്. 1800 രൂപയിലേക്കുള്ള വർധനവായിരിക്കും വരാൻ പോകുന്നത്. സാധാരണക്കാർക്ക് ഏറെ ഉപകാരപ്രദമാവുന്ന ഒരു തീരുമാനം തന്നെയായിരിക്കും ഇത്. എന്നാൽ ഔദ്യോഗികമായി തീരുമാനമൊന്നും തന്നെ വന്നിട്ടില്ല. ഓണത്തിരക്കുകളെല്ലാം കഴിഞ്ഞതിന് ശേഷമായിരിക്കും ഇത്തരം തീരുമാനങ്ങളെല്ലാം നടപ്പിലാക്കാൻ പോകുന്നത്. അതോടൊപ്പം തന്നെ കുടിശ്ശികയായി ഒരുപാട് മാസത്തെ തുക ഉണ്ടായിരുന്നതിൽ നിന്നും പല തവണകളായി വിതരണം ചെയ്ത് ഇനി ഒരു മാസത്തെ കുടിശ്ശിക മാത്രമാണ് ബാക്കിയുള്ളത്. അതും തദ്ദേശ തിരഞ്ഞെടുപ്പിന് മുന്നേ തന്നെ വിതരണം ചെയ്യുമെന്നുള്ള റിപ്പോർട്ടുകളും ഉണ്ട്. ഒരു തവണ കൂടി 1600 രൂപയോട് കൂടി 1600 രൂപ കൂടി ചേർത്ത് 3200 രൂപ വിതരണം ചെയ്യുകയാണെങ്കിൽ ഇതുവരെയുള്ള കുടിശ്ശിക പൂർത്തിയാവുന്നതാണ്. എന്നാൽ ഇനി നമ്മൾ ചെയ്യേണ്ടതായിട്ടുള്ള കാര്യങ്ങളാണ് ബയോമെട്രിക് മാസ്റ്ററിംഗ് പൂർത്തിയാക്കുക എന്നുള്ളത്. ഇതിനായി ഓരോ ഗുണഭോക്താക്കളും പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഓഗസ്റ്റ് 24-ന് അവസാന തീയതി പ്രഖ്യാപിച്ചിരുന്നതിൽ നിന്നും ഇനിയും 7 ലക്ഷത്തോളം ആളുകൾ മസ്റ്ററിംഗ് പൂർത്തിയാക്കാനുള്ളത് കൊണ്ട് തന്നെ തീയതി നീട്ടി നൽകി. ആയതിനാൽ ഇനിയും മാസ്റ്ററിംഗ് പൂർത്തിയാക്കാത്തവരായി ആരെങ്കിലും ഉണ്ടെങ്കിൽ ഉടൻ തന്നെ ചെയ്യേണ്ടതാണ്. ഇതേക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ അറിയാൻ E Kerala online channel subscribe ചെയ്യൂ. ഈ വിവരം മറ്റുള്ളവരിലെത്തിക്കാൻ ചാനൽ ഷെയർ കൂടി ചെയ്യുക.